Hi dears, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ പുതിയ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ ഡുവും ഡസും അതുപോലെ is are ആമും അതുപോലെ തന്നെ have has ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം, അതിൻ്റെ ആൻസേഴ്സ് എങ്ങനെ പറയാം എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു സീരീസിൽ ബേസിക് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടോ, thank you. അപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ കാണണം കേട്ടോ, എങ്കിലേ പ്രിപ്പോസിഷൻ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ വേർഡ്സുകൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ മുമ്പേ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസുകളൊക്കെ കാണുന്നവരാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഇതൊക്കെ പഠിച്ചു വരാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഡ് കൊണ്ട് എങ്ങനെ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, എങ്ങനെ ആൻസേഴ്സ് പറയാം എന്നാണ്. അപ്പോൾ ഈ ഡിഡ് എന്ന് പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓക്സിലറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഡിഡ് നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസിൽ കണ്ടിട്ടുണ്ട് അല്ലേ, അല്ലാതെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഡൂവിൻ്റെയും ഡസിൻ്റെയും പാസ്റ്റാണ് ഡിഡ് എന്ന് പറയുന്നത്. ഡൂവും ഡസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു പതിവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ടാണ് ഡൂവും ഡസും നമ്മൾ യൂസ് ചെയ്യുന്നത്. എന്നാൽ അതിൻ്റെ പാസ്റ്റാണ് എന്ത്? ഡിഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ സെന്റൻസ് പറയാം? നമ്മൾ മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യാനാണല്ലേ did use ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നീ പറഞ്ഞോ, നീ ചെയ്തോ, നീ വന്നോ, അവൾ പോയോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ പൊതുവായിട്ടും did use ചെയ്യുക. ഡൂവും ഡസും നമ്മൾ യൂസ് ചെയ്യാറുള്ളത് നീ പറയാറുണ്ടോ, നീ ചെയ്യാറുണ്ടോ, ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ഡൂവും ഡസും യൂസ് ചെയ്യാറുള്ളത് അല്ലേ. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ഒരാള് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാൽ നമ്മൾ ചോദിക്കാറുണ്ട്, നീ എന്താ വാങ്ങിയത് അല്ലേ, നീ എന്താ വാങ്ങിയത്, അല്ലെങ്കിൽ നീ എന്താ കൊണ്ടുവന്നത്, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നീ എന്താ വാങ്ങിയത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? എന്താണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം വാട്ട് എന്നാണ് അല്ലേ. അപ്പോൾ ഈ വാട്ടും വെന്നും വിച്ചൊക്കെ വെച്ചുകൊണ്ടൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പറഞ്ഞ വീഡിയോസ് ഉണ്ട് കേട്ടോ, മുമ്പേ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല. ഇവിടെ നമുക്ക് കോമൺ ആയിട്ട് സംസാരിക്കാനുള്ളൊരു സീരീസാണ് ഇപ്പം തുടങ്ങിയിട്ടുള്ളത്. ഓക്കെ, what did നീ എന്നല്ലേ ചോദിച്ചിട്ടുള്ളത്, what did you buy. എപ്പോഴും നമ്മൾ ഡൂവും ഡസും ഡിഡും വരുന്ന സമയത്ത് നമ്മുടെ വേർബ് ബേസ് ഫോമിലായിരിക്കണം, അതായത് വി വൺ ഫോമിലായിരിക്കണം. So what did you buy, what did you buy,
നീ എന്താ വാങ്ങിയത്? What did you buy? നീ എന്താ വാങ്ങിയത്?
ഇനി നമ്മൾ ചോദിക്കുകയാണ്, അവൾ വീട്ടിൽ പോയോ?
അല്ലെങ്കിൽ അവൾ വീട്ടിൽ പോയതാണോ? ഇങ്ങനെ നമ്മൾ ചോദിക്കാറുണ്ട്. അവളിവിടെ ഉണ്ടായിരുന്നു, പിന്നീട് അവളെ കാണുന്നില്ല. അപ്പം നമ്മൾ ചോദിക്കാറുണ്ട്, അവൾ വീട്ടിൽ പോയോ അല്ലെങ്കിൽ അവൾ വീട്ടിൽ പോയതാണോ? ആണോ എന്ന് ചോദിക്കുമ്പോൾ വേഗം മൈൻഡിൽ ഈസാറാം വരും. പക്ഷേ ഇവിടെ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? പോയതാണോ എന്നാണ്. അവൾ വീട്ടിൽ പോയതാണോ, അതായത് ഇവിടുന്ന് പോയിട്ടുണ്ടല്ലോ. നേരെ മറിച്ച് അവൾ വീട്ടിൽ പോവുകയാണോ എന്ന് ചോദിക്കുമ്പം, അവൾ വീട്ടിൽ പോവുകയാണോ എന്ന് ചോദിക്കുമ്പം അവിടെ ക്വസ്റ്റ്യൻ മാറിട്ടോ. പോവുകയാണോ എന്ന് പറയുമ്പോൾ നമ്മളവിടെ ആ ആളെ കണ്ടുകൊണ്ട് ചോദിക്കുകയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ചോദിക്കുന്നത് അവൾ വീട്ടിൽ പോയതാണോ. ഇതെങ്ങനെയാ ചോദിക്കുക? അവൾ വീട്ടിൽ പോയതാണോ എന്നാണല്ലേ. കൺഫ്യൂഷൻ വരരുത് കേട്ടോ. പോവുകയാണോ എന്നല്ല, അവൾ വീട്ടിൽ പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ക്വസ്റ്റ്യൻ ആണല്ലോ. ഫസ്റ്റിൽ ഏതാ വരിക? ഡിഡ് ആണ് വരിക അല്ലെ. അവൾ വീട്ടിൽ പോയതാണ് എന്ന് പറയുമ്പോൾ she did go home, she did go home എന്ന് പറയും. എന്നാൽ അതിനെ ക്വസ്റ്റ്യൻ ആക്കി മാറ്റുമ്പം അവൾ വീട്ടിൽ പോയതാണോ എന്ന് പറയുമ്പോൾ എന്ത് വരും? Did she go home, did she go home. അവൾ വീട്ടിൽ പോയതാണോ. ക്ലിയർ ആയോ? ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, അവൾ എങ്ങനെയാണ് പോയത്, അവൾ എങ്ങനെയാണ് പോയത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. അവൾ എങ്ങനെയാണ് പോയത് അല്ലെ. ഇവിടെ എങ്ങനെയാണ് എന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? എങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹൗ ആണല്ലോ നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം how did she go, how did she go. ബസ്സിലാണോ നടന്നിട്ടാണോ, ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു ഡൗട്ട്സ് വരുന്ന സമയത്താണ് നമ്മൾ അങ്ങനെ ചോദിക്കാറില്ലേ. How did she go, അവൾ എങ്ങനെയാണ് പോയത്. അവിടെ നമ്മൾ ഡിഡ് എന്ന് യൂസ് ചെയ്തു. ക്ലിയർ ആയോ? നമ്മൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ, നീ എന്താ പറഞ്ഞത് അല്ലേ. നമ്മൾ ചിലപ്പോൾ ആ പറഞ്ഞ ആളത് കേട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഫോൺ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട് നീ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. അപ്പം എങ്ങനെയാ ചോദിക്കുക? എന്താ പറഞ്ഞത്, പറഞ്ഞു കഴിഞ്ഞത് കേട്ടതാണ്. നീ എന്താ പറയുന്നത് എന്നല്ല, അവിടെ നമ്മളെ ക്വസ്റ്റ്യൻ മാറും, നീ എന്താ പറഞ്ഞത്. ഇങ്ങനെ പറയുമ്പോൾ എന്താ എന്ന് പറയാൻ വേണ്ടിയിട്ട് വാട്ട് എന്ന് യൂസ് ചെയ്യുമ്പം what did you say, what did you say, നീ എന്താ പറഞ്ഞത്. ഓക്കെ, നെക്സ്റ്റ് ഇത് നെഗറ്റീവ് പറയുകയാണെങ്കിലോ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, അവൾ എന്താ വരാത്തത്, അവൾ എന്താ വരാത്തത്, അവൾ എന്താ വരാത്തത് എന്നെങ്ങനെ ചോദിക്കുക? അപ്പോൾ what did വരാത്തത് എന്ന് പറയുമ്പോൾ അവിടെ നെഗറ്റീവ് ആണല്ലോ. അപ്പം what did not she come, what did not she come. ഇവിടെ അവൾ എന്താ വരാത്തത്, അതിന് ഷോർട്ടാക്കി പറയുമ്പോൾ what didn't she come, അവൾ എന്താ വരാത്തത്. ഓക്കെ, കുറച്ച് വലിയ സെന്റൻസ് ആണ്. നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ? ഇപ്പം നമ്മൾ മക്കള് സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അവർ പോയതിന് ശേഷം അവരുടെ ബോക്സ് അല്ലെങ്കിൽ പേന അല്ലെങ്കിൽ ബുക്സൊക്കെ ഇവിടെ കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ? നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ? ഇതെങ്ങനെയാ ചോദിക്കാം? ഇവിടെ കഴിഞ്ഞു പോയൊരു കാര്യമാണ് ചോദിക്കുന്നത് അല്ലേ? നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കേണ്ടത്? നെഗറ്റീവ് ആണല്ലോ ചോദിച്ചിട്ടുള്ളത്. Didn't you take the box when you went to school? നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പം നീ എടുത്തില്ലേ, ഡിഡിൻ you take എന്താണ്? The box, box എടുത്തില്ലേ? When you went to school, നീ സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുത്തില്ലേ? കുറച്ച് ലെങ്ത് ഉള്ള സെന്റൻസ് ആണ് അല്ലേ? അപ്പോൾ അതിനൊരു ആൻസർ ആയിട്ട് ഇങ്ങനെ പറയാൻ പറ്റും, സ്കൂളിൽ പോകുമ്പോൾ ബോക്സ് എടുക്കാൻ മറന്നു. ഇങ്ങനെയും പറയാലോ, ഞാൻ മറന്നു, I forgot അല്ലേ? നമ്മൾ പാസ്റ്റ് പറയാൻ പാസ്റ്റിലേക്ക് വന്നിട്ടില്ല. I forgot to take the box, ഞാൻ ബോക്സ് എടുക്കാൻ മറന്നു. എപ്പോഴേ? When I went to school, സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ ബോക്സ് എടുക്കാൻ മറന്നു എന്നെങ്ങനെ പറയാ? I forgot to take the box when I went to school. ഞാൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ബോക്സ് എടുക്കാൻ മറന്നു. ഓക്കെ, നമ്മൾ കുറച്ച് കാര്യങ്ങൾ did use ചെയ്ത് പഠിച്ചു അല്ലെ? ഇനി സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് സെന്റൻസ് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ക്ലാസ്സിന് പോയില്ലേ, നീ ക്ലാസ്സിന് പോയില്ലേ, നീ സ്കൂളിൽ പോയില്ലേ, ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ ചോദിക്കുക? നീ എന്ന സബ്ജക്റ്റാണ് ഇവിടെ. സബ്ജക്റ്റ് ഒരു പ്രശ്നമല്ല കേട്ടോ. സിംഗുലറും പ്ലൂരലും എല്ലാം നമുക്ക് ഡിഡിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ക്ലാസ്സിന് പോയില്ലേ, ഇവിടെ ഒരു ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളാവാം, അതുപോലെ കോളേജ് ആവാം, ട്യൂഷൻ ആവാം, എന്ത് വേണമെങ്കിലും നമുക്കാവാം. അപ്പം ചോദിക്കുക, നീ ക്ലാസ്സിന് പോയില്ലേ, നീ ക്ലാസ്സിന് പോയില്ലേ? Didn't you go to class, didn't you go to class. അത് സ്കൂളാണെങ്കിൽ didn't you go to school, didn't you go to office, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നീ ക്ലാസ്സിന് പോയില്ലേ, didn't you go to class. ഇനി പറയുന്നത്, ഇപ്പം നമ്മളൊരു ബസ്സിലിരിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പം നമുക്കൊരു കോളേജിന് നമ്മളൊരു അഡ്മിഷന് കൊടുത്തു. ഈ രണ്ട് സിറ്റുവേഷനിലും നമുക്കൊരു സീറ്റ് എന്ന് പറഞ്ഞിട്ട് കിട്ടാറുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ കോളേജിൽ അഡ്മിഷന് കൊടുത്തിട്ട് നമ്മളെന്താ ചോദിക്കാറ്? നിനക്ക് സീറ്റ് കിട്ടിയോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? നിനക്ക് സീറ്റ് കിട്ടിയോ എന്നെങ്ങനെയാ ചോദിക്കുക എന്ന് ചോദിക്കണമെങ്കിൽ നമുക്കവിടെ did use ചെയ്തുകൊണ്ട് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് സീറ്റ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പം Did you get a seat, did you get a seat, നിനക്ക് സീറ്റ് കിട്ടിയോ എന്ന് ചോദിക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് have use ചെയ്തുകൊണ്ട് ചോദിക്കാൻ പറ്റുള്ളൂ. ഈ did use ചെയ്യുന്ന അതേ സിറ്റുവേഷനിൽ തന്നെ നമുക്ക് ഹാവും യൂസ് ചെയ്തുകൊണ്ട് ചോദിക്കാം കേട്ടോ. അതായത് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ നമ്മളവിടെ did use ചെയ്തുകൊണ്ടാണ് ചോദിക്കാറ്, കാരണം കഴിഞ്ഞു പോയ കാര്യമാണ്.
ഓൺ the സ്പോട്ടിൽ എന്ത് വേണമെങ്കിലും നമുക്ക് have use ചെയ്തുകൊണ്ട് ചോദിക്കാം. അപ്പോൾ നിനക്ക് സീറ്റ് കിട്ടിയോ എന്ന് നമുക്ക് have use ചെയ്തുകൊണ്ട് എങ്ങനെ ചോദിക്കാൻ പറ്റും? Have you got a seat? Have you got a seat? ഇവിടെ നമ്മൾ have use ചെയ്യുന്ന സിറ്റുവേഷനിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. Have use ചെയ്യുമ്പോൾ നമ്മൾ വെർബ് വി ത്രീ ഫോമിലായിരിക്കണം. അപ്പം ഗെറ്റ് ഗോട്ടായി മാറും. ഇനി അത് ഞാൻ വിശദമായിട്ട് പിന്നീട് ഒരു ക്ലാസ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ did use ചെയ്തുകൊണ്ട് ചോദിക്കുമ്പോൾ നിനക്ക് സീറ്റ് കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ "Did you get a seat?" എന്ന് പറയാം. അപ്പം ഗെറ്റ് വി വൺ ഫോമിലാണ് വരിക. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് എനിക്ക് സീറ്റ് കിട്ടിയില്ല, ബസ്സിൽ എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറയാം, അല്ലെങ്കിൽ കോളേജിൽ എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറയാം. ഇതെങ്ങനെ പറയാം? നെഗറ്റീവ് സെന്റൻസ് ആണ്. എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്നെങ്ങനെ പറയാ? I did not get a seat. I did not get a seat അല്ലെങ്കിൽ I didn't get a seat. എനിക്ക് സീറ്റ് കിട്ടിയില്ല. ക്ലിയർ? സ്കൂളിൽ പോകുന്നൊരു കുട്ടിയാണ്, മലയാളം നോട്ട് എടുക്കാതെയാണ് സ്കൂളിലേക്ക് പോയത്. ടീച്ചർ അവിടെ നിന്ന് ചോദിച്ചപ്പം കുട്ടി പറയാണ്, ഞാൻ മലയാളം നോട്ട് എടുത്തില്ല, ഞാൻ മലയാളം നോട്ട് എടുത്തില്ല എന്നെങ്ങനെ പറയാ? I didn't take Malayalam notes. I didn't take Malayalam note. അതായത് ഞാൻ മലയാളം നോട്ട് എടുത്തില്ല. I did not I did not take Malayalam note. അതായത് ഇതിനെ ഷോർട്ടാക്കുമ്പോൾ I didn't take Malayalam note. Okay, അപ്പൊ ടീച്ചർ ചോദിക്കുകയാണ്, നീ ടൈം ടേബിൾ നോക്കിയില്ലേ? നീ ടൈം ടേബിൾ നോക്കിയില്ലേ എന്ന് ചോദിക്കുമല്ലോ. നീ ടൈം ടേബിൾ നോക്കിയില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് പാസ്റ്റ് ആണ്. അവിടെ നമ്മൾ ഡിഡ് ആണ് യൂസ് ചെയ്യുക. നോക്കുക ലുക്കാണ്, അല്ലെ? അപ്പൊ Didn't you look at the time table? Didn't you look at the time table? നീ ടൈം ടേബിൾ നോക്കിയില്ലേ എന്നാണ് ടീച്ചർ ചോദിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, നീ ടൈം ടേബിൾ നോക്കാറില്ലേ? ഇത് നമുക്കറിയാം, അല്ലേ? നീ ടൈം ടേബിൾ നോക്കാറില്ലേ? Don't you look at the time table എന്നാണ്. അവിടെ നമ്മൾ ഡോണ്ട് അല്ലേ യൂസ് ചെയ്യുക? അങ്ങനെ നോക്കാറില്ലേ, ആ ഒരു പതിവ് നിനക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡോണ്ട് ആണ്. Don't you look at the time table? നീ ടൈം ടേബിൾ നോക്കാറില്ലേ? അപ്പൊ നമ്മൾ ഇപ്പോൾ did use ചെയ്തുകൊണ്ടും കുറച്ച് സെന്റൻസുകളും ക്വസ്റ്റ്യൻസുകളും അതുപോലെ അതിനുള്ള ആൻസേഴ്സുകളൊക്കെ പറയാനായിട്ട് പഠിച്ചു കഴിഞ്ഞു, അല്ലേ? അപ്പോൾ what, where, which, അതുപോലെ ഹൂ, അതുപോലെയുള്ള ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ മുമ്പേ പഠിച്ച ആ ഒരു വീഡിയോസൊക്കെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ഡിഡ് എങ്ങനെ യൂസ് ചെയ്യാം എന്നാണ്. അതായത് did use ചെയ്തുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസുകൾ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആയല്ലോ? ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വലിയ വലിയ സെന്റൻസുകൾ പഠിക്കണമെങ്കിൽ നമ്മുടെ Rishu's Palace-ൽ പോയിട്ട് വലിയ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിക്കാം. ഇവിടെ വലിയ സെൻറ്റൻസുകൾ എന്ന് പറയുന്നത് വെറുതെ ഉള്ളൊരു സെൻറ്റൻസ് അല്ല കേട്ടോ, നമ്മൾ സംസാരിക്കുന്ന രീതിയിലുള്ള സെൻറ്റൻസുകളാണ്. അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒട്ടും അറിയാത്തവർക്കായാണ് ഈ ഒരു ചാനൽ ഞാൻ തുടങ്ങിയതും അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതും. അപ്പം നിങ്ങളത് പരമാവധി യൂസ്ഫുൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.